ഓൾ ഇന്ത്യ പെർമിറ്റ് നേടി കേരളത്തിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തിരിക്കുന്ന നടപടി ഏറെ വിവാദമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ ഏറെ ചർച്ച ചെയ്ത ഓൾ ഇന്ത്യ പെർമിറ്റ് നേടി പത്തനംതിട്ടയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് സർവീസ് നടത്തിയ റോബിൻ മോട്ടോഴ്സിനെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ, റോബിൻ മോട്ടോഴ്സ് തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഈ സാഹചര്യത്തിൽ റോബിൻ മോട്ടോഴ്സിന്റെ ഉടമയായ റോബിൻ ഗിരീഷ് പ്രതികരിക്കുന്നത് കേൾക്കാം.
ഇപ്പം നിലവിൽ തമിഴ്നാട് ചെയ്തുകൊണ്ടിരിക്കുന്നത് തീർത്തും വിവരമില്ലായ്മയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് ഒരു ആറേഴ് മാസം മുന്നേ കേരള എം ഇ ഡി ചെയ്ത അതേ മണ്ടത്തരമാണ് ഇപ്പോൾ തമിഴ്നാട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. എന്നാൽ തമിഴ്നാട് അതിനിടയ്ക്ക് ചില കോൺട്രാക്ട് കാരേജ് വണ്ടികൾ മാമൂല് കൊടുത്ത് ഓടിക്കൊണ്ടിരുന്നതിനെ പൊക്കുന്നുമുണ്ട്. അത് ആവശ്യമാണ്. ഇത് തമിഴ്നാട് പറയുന്ന ഒരു കാരണവശാലും നിൽക്കില്ല. ഹൈക്കോ സുപ്രീം കോടതിന്റെ കണ്ടന്റ് ഉണ്ടാവും ഉറപ്പായിട്ട്. സുപ്രീം കോടതി അതിൻ്റെ അകത്ത് ഇടപെടുകയും ചെയ്യും. ഇപ്പൊ അവര് ഇത് റീസെന്റ് പെട്ടെന്ന് ഇത് ചെയ്തിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇപ്പൊ സുപ്രീം കോടതി അടവാണ്. ഇപ്പൊ സുപ്രീം കോടതി ഇല്ലാത്തതുകൊണ്ട് വെക്കേഷൻ ബെഞ്ചുകളൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ, അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പൊ പിടിച്ചാൽ കുറെ എണ്ണത്തിനെ പിടിക്കാം. കാരണം എങ്ങനെ ഒരു സംരംഭം പൂട്ടിക്കുക എന്നുള്ളത് ആണല്ലോ ഇവറ്റകളുടെ ഈ യൂണിഫോം കയറിയാൽ ഇവരുടെ ആവശ്യങ്ങൾ. അപ്പൊ നമ്മുടെ കേസിൽ നമ്മളെ ആറേഴ് മാസം ഇട്ട് ബുദ്ധിമുട്ടിപ്പിച്ചതിന്റെ അത് ഇപ്പൊ തമിഴ്നാട് ചെയ്യുന്നത്. പക്ഷെ എന്നാൽ നമ്മുടെ വണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്, ഓടുന്നുണ്ട്, ഒരു വിഷയമില്ല. നമ്മള് അല്പ സ്വല്പം ചൊറിയുന്നുണ്ടോന്ന് ചോദിച്ചാൽ ചൊറിയുന്നുണ്ട്. പിടിക്കുകയാണെങ്കിൽ ഇതിന് വേറെ നടപടികളിലേക്ക് കൊണ്ടുവരാൻ നമ്മോട് ഇപ്പം മറ്റു ബസ്സുകാർ അഭ്യർത്ഥിക്കുന്നുണ്ട്. ഐക്യദാർഢ്യം പ്രഖ്യാപനം നിർത്തണം, അതുപോലെ കേസുകൾ നടത്തുന്ന രീതികൾ ചോദിക്കുന്നുണ്ട്. അതൊന്നും ചോദിക്കുന്നുണ്ട്, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ബുദ്ധിമുട്ട് വന്ന സമയത്ത് ഇവരെല്ലാം നമ്മളെ മാക്സിമം നമ്മുടെ വിവരക്കേടായിട്ടും നമ്മുടെ ഗിമ്മിക്കാന്നൊക്കെ പറഞ്ഞൊക്കെ ഒത്തിരി നമ്മളെ അധിക്ഷേപിച്ചവരാണ്. പക്ഷെ സാരമില്ല, അവരുടെ വിവരമില്ലായ്മയായിട്ട് നമുക്ക് കൂട്ടിയാൽ മതി. എന്തായാലും കോൺട്രാക്ട് കാരേജ് വണ്ടികൾ ഇടയ്ക്ക് പിടിക്കുന്നതും നല്ല കാര്യമാണ്. കാരണം അവര് യഥാർത്ഥത്തിൽ യാതൊരു ഇതുമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ കേരളം എങ്ങനെയാണെന്നറിയോ, പണ്ട് തമിഴ്നാട് ഇതുപോലെ ടാക്സ് പിരിച്ചു തുടങ്ങി. തൊട്ട് പുറകെ കേരളം ഒരു ഉത്തരവ് ഇറക്കിയേക്കാണ്, ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇറക്കിയേക്കാണ്. തമിഴ് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് ഇങ്ങനെ ടാക്സ് പിരിക്കുന്നുള്ളതിനാൽ നമ്മൾ കേരളവും ഇങ്ങനെ ടാക്സ് പിരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന ദിവസം മുതൽ ടാക്സ് പിരിക്കും.
സത്യം പറഞ്ഞാൽ ലജ്ജാകരമാണ്. എന്നാന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ അവിടെ അപ്പിയിടുക എന്ന് പറഞ്ഞാൽ അന്നേരം ഇവനും ഇവിടെ അപ്പിയിടുവോ? നാണമുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കുവോ? അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയതാണ്.
ഉം.
തമിഴ്നാട്ടിൽ അവിടെ കാണിക്കുന്നത് കൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇവിടെ കാണിക്കുന്നു. അല്ലാതെ സ്വയം ചിന്തിച്ച് ഒരു തീരുമാനം എടുക്കാനുള്ള വിവേചന ബുദ്ധിയോ ഒന്നും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കില്ല.
ഉം.
ഇല്ലാഞ്ഞിട്ടല്ല, ഉള്ളത് വർക്കാക്കുകയില്ലാത്തതുകൊണ്ടാണ്.
ഉം. ശരി. ഉം.
മാത്രമല്ല, ഞാൻ പറയട്ടെ, കേരളത്തിൽ റവന്യൂ നഷ്ടം വരുത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഇതേ സാധനം.
ഉം. ഉം.
ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് ഉണ്ട് എന്നുള്ള മറവിൽ വെറും കൂട്ടുകാരി പെർമിറ്റുകൾ ആളെ കയറ്റി കർണാടക മുതൽ അല്ല കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓടുന്നല്ലോ.
ഉം. ഉം.
ഒരൊറ്റ വണ്ടി പിടിക്കുന്നില്ല. കാരണം അത് രാഷ്ട്രീയ സ്വാധീനമാണ്.
ഉം.
രാഷ്ട്രീയ സ്വാധീനമായിട്ട് റവന്യൂ നഷ്ടം വരുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഒരു സർക്കാരിനും ഇല്ലല്ലോ, ഒരണികൾക്കും ഇല്ല, കെ എസ് ആർ ടി സിക്ക് ഒട്ടുമില്ല.
ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അതും ഈ പ്രബലമായ യൂണിയന്റെ ബന്ധുക്കളാണ് ഇത് ഈ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ?
അതെ.
അപ്പം കേരളത്തിന് പൈസ ഇല്ലേലും കുഴപ്പമില്ല, ഞങ്ങൾ മര്യാദയ്ക്ക് പോകുന്ന ജീവിക്കാൻ വിടാറില്ല, അത് വിടുകയില്ല.
ഉം. ആ. ഇവിടെ ഉം.
അതാണ്.
ഇവിടെ തമിഴ്നാട് പിടിക്കുന്നത് ഇപ്പം നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളാണ് പിടിക്കുന്നത്. കർണാടക, കേരള രജിസ്ട്രേഷൻ വാഹനങ്ങൾക്ക് പ്രശ്നമില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഓ, ഞാനൊരു രണ്ട് ചെക്ക് റിപ്പോർട്ടിന്റെ കോപ്പി അയച്ചു തരാം.
ഉം.
കാരണം ആ പറയുന്ന വാക്ക് തെറ്റാണ്. കാരണം കർണാടക രജിസ്ട്രേഷനുള്ള എൻ്റെ ഒരു സുഹൃത്തിന്റെ വണ്ടി ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന വഴിക്ക് അങ്ങോട്ടും പോയപ്പോൾ അങ്ങോട്ട് പോയ വണ്ടി ഇങ്ങോട്ട് വന്ന വണ്ടിയും പിടിച്ചു.
ഉം. ഉം.
രണ്ടിനും ഏതാണ്ട് ഇരുപത്തിയ്യായിരം രൂപയോളം ഫൈനിട്ട് വണ്ടി വിടുകയും ചെയ്തു കേട്ടോ.
ഉം. ഉം.
അപ്പം അത് ചുമ്മാതെയാണ്, അതെല്ലാം അതെല്ലാം വെറുതെ പറയുന്നതാണ്.
അതെ.
പക്ഷേ ഇതെല്ലാം കാണുമ്പോൾ കേരളം ഒന്ന് ചിന്തിക്കണം.
ഉം. ഉം.
ഇന്ന് ഈ നാഗാലാൻഡിലും അരുണാചലിലും കൊണ്ട് വണ്ടികൾ രജിസ്റ്റർ ചെയ്തിട്ട് ഇത് ഓടാൻ വരുന്നത് എന്തുകൊണ്ടാണ്? അവിടെ അമിതമായ ടാക്സ് മേടിച്ചില്ല, റീസണബിൾ ആയിട്ടുള്ള തുകയാണ് വാങ്ങുന്നത്.
ഉം.
അപ്പോൾ കൂടെ ആ സംവിധാനം ഇവിടെ വന്നാൽ ഇവിടെ ഇപ്പോൾ പത്ത് വണ്ടി രജിസ്റ്റർ ചെയ്യുന്നിടത്ത് ആയിരം വണ്ടി രജിസ്റ്റർ ചെയ്യും.
ഉം. ശരി.
ആയിരം വണ്ടി രജിസ്റ്റർ ചെയ്താൽ ഈ വാങ്ങുന്ന പൈസയുടെ എത്രയോ മടങ്ങ് ഇരട്ടിയാണ് ഇവിടെ കിട്ടുന്നതെന്ന് ചിന്തിക്കണം.
ഉം.
അത് ചിന്തിക്കുക, കിട്ടുന്നവനെ കുത്തിപ്പിടിക്കുക, അത്രയേ ഉള്ളൂ.
ഉം.
അതേ നിയമം ഇവന്മാർക്ക് അറിയുള്ളൂ.
ഉം.
അതാ ഞാൻ പറഞ്ഞത്, കാക്കിയിട്ട് അല്ലെങ്കിൽ യൂണിഫോം ജോലിയിൽ സർക്കാർ ജോലിയിൽ കയറിയ പിന്നെ ബാക്കിയുള്ളവരെ തേച്ചൊട്ടിക്കുക, ഏ അത്രേ.
പത്തനംതിട്ടയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് രാവിലെ പുറപ്പെട്ട റോബിൻ ബസ് ഇപ്പോൾ കോയമ്പത്തൂരിൽ എത്തിച്ചേർന്നതായാണ് വിവരം. ഇതുവരെയും മോട്ടോർ വാഹന വകുപ്പിൻ്റെ നടപടി ഉണ്ടായിട്ടില്ലെന്ന് ഉടമയും അറിയിച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് സ്റ്റേജ് ക്യാരേജ് പെർമിറ്റ് എടുക്കാതെ ഓടുന്ന വാഹനങ്ങൾക്കെതിരെ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച വരെയാണ് ഇത്തരത്തിൽ പെർമിറ്റ് എടുക്കുന്നതിനുള്ള അനുമതി നൽകിയിരുന്നത്. ചൊവ്വാഴ്ച വരെ പെർമിറ്റ് നേടാത്ത വാഹനങ്ങളാണ് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. അവരുടെ തമിഴ്നാടിൻ്റെ നികുതി ഇനത്തിൽ നഷ്ട പണം നഷ്ടമാകുന്നു ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ബസ്സുകൾ ഇത്തരത്തിൽ സർവീസ് നടത്തുന്നതായും ഇതിനെതിരെ നടപടി എടുക്കുമെന്നാണ് തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്നും സർവീസ് നടത്തുന്ന കേരള ലൈൻസ്, മുരഹര തുടങ്ങിയ വാഹനങ്ങളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. യാത്രക്കാരെ രാത്രിയിൽ പെരുവഴിയിൽ ഇറക്കിവിട്ട് കൊണ്ടാണ് തമിഴ്നാട് സർക്കാരിൻ്റെ നടപടി മുന്നോട്ട് പോകുന്നത്. ഇക്കാര്യത്തിൽ ഇപ്പോഴും ആശങ്ക നിലനിൽക്കുകയാണ്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V, Kochi.